ഹൈസ്കൂൾ വിഭാഗം ഹിന്ദി പദ്യം ചൊല്ലലിൽ ആദ്യമായി മത്സരിക്കുകയും ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയ ഒരു മിടുക്കിയാണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. ഹായ്, എന്താ പേര്?
ഹായ്, ശിവഗംഗ.
ശിവഗംഗ. ഓക്കെ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ടെൻത്തില്.
ടെൻത്തിൽ. ഏത് സ്കൂളാ?
G B H S S Manjeri.
G B H S S Manjeri. അപ്പൊ ആദ്യമായിട്ടാണ് മോള് പങ്കെടുക്കുന്നതെന്ന് പറഞ്ഞു അല്ലേ?
അതെ.
എങ്ങനെയാണ് ഈ ഒരു ആ, പദ്യോച്ചാരണത്തിലേക്ക് വരാൻ റീസൺ എന്താണ്?
അത് ഹിന്ദി ലാംഗ്വേജ് ആയിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം പൊതുവെ.
ആ
അപ്പോൾ എനിക്ക് അനിയത്തിക്ക് പഠിപ്പിച്ചു കൊടുക്കണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് ഒരെണ്ണം സെലക്ട് ചെയ്തപ്പോൾ അത് ഞാൻ അങ്ങനെ ഇവക്ക് പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ പറഞ്ഞു. പിന്നെ ടീച്ചേഴ്സും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ
ഹിന്ദിയുടെ മഞ്ജുഷ ടീച്ചറും ഷൈനി ടീച്ചറൊക്കെ അങ്ങനെ കറക്റ്റ് ചെയ്ത് തരും, ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിട്ട് അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ. അപ്പോ അനിയത്തിയെ പഠിപ്പിക്കാനുള്ള ഒരു കാരണം നമ്മുടെ വിജയത്തിലേക്ക് തെളിയിച്ചല്ലേ? എന്താ ടീച്ചർ അഭിപ്രായം മോളുടെ പെർഫോമൻസിനെ ഒക്കെ കുറിച്ച്? നിങ്ങൾ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് അല്ലേ? ആ, ഹാപ്പി അല്ലേ?
നന്നായിരുന്നു എന്ന് പറഞ്ഞു.
അതെ അല്ലേ?
അവള് നന്നായിട്ട് ചെയ്തു.
ആ
അതിന്റെ ആ എഫേർട്ടിന്റെ ഒരു ഫലം തന്നെയാണ് കിട്ടിയത്.
അതെ അല്ലേ? ഓക്കെ. അപ്പൊ സംസ്ഥാന ലെവലിൽ നമുക്കൊരു നല്ല സമ്മാനം പ്രതീക്ഷിക്കാം.
എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ ആവണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം.
ഓക്കെ ഓക്കെ. അപ്പൊ ആദ്യമായിട്ട് പങ്കെടുക്കുമ്പോ ജില്ലയില് ഫസ്റ്റ് കിട്ടാന്നുള്ള വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ ടെൻത്തില്? ആ ഓക്കെ ഓക്കെ. അപ്പോ ആ, നിങ്ങള് എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ആണ് അല്ലേ? അപ്പൊ മൂന്ന് ദിവസമായതിന്റെ ക്ഷീണം എല്ലാവരുടെ മുഖത്തും ഉണ്ട് അല്ലേ? ഓടി നടക്കല്ലേ? ഒരുപാട് സമ്മാനങ്ങളില്ലേ സ്കൂളില്?
ഉണ്ട് ഉണ്ട്, എല്ലാം എ ഗ്രേഡ് ആണ് നമുക്ക്. എല്ലാം രണ്ടെണ്ണം സ്റ്റേറ്റിലേക്ക് വേറെ ഉണ്ട്.
പങ്കെടുത്ത എല്ലാ എന്നുള്ളതാണ് ഞങ്ങളുടെ സന്തോഷം.
എല്ലാ എ ഗ്രേഡ്
ആയിക്കോട്ടെ. ഇത് എത്രാമത്തായിട്ടാണ് ഇപ്പൊ സംസ്ഥാനത്തേക്ക് പോകുന്നത്?
ഇത് മൂന്നാമത്തെ ഐറ്റം.
മൂന്നാമത്തായിട്ട്. അപ്പോ ആ, നമ്മുടെ സ്കൂളിന്റെ ഒരു അഭിമാന താരം തന്നെയാണ് ശിവഗംഗ അല്ലേ? ഓക്കെ. അപ്പോ എന്തായാലും
കാലത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇപ്പോ ഹിന്ദി പദ്യം ചൊല്ലല് കിട്ടുന്നത്. അത് ഞങ്ങളുടെ ഒരു അഭിമാനം തന്നെയാണ്.
സന്തോഷം. അപ്പൊ ഓൾ the best. എന്തായാലും ആ, ആഗ്രഹിക്കുന്ന പോലെ ഹിന്ദി ലാംഗ്വേജിൽ കുറച്ചുകൂടി പ്രാവീണ്യം നേടാൻ ഉള്ള ഒരു കഴിവുണ്ടാവട്ടെ എന്ന് W Vision News separate ആയിട്ട് ഞങ്ങൾ ആശംസിക്കുകയാണ്. അപ്പോൾ all the very best.
Thank you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.